നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമ്മുടെ പൂർവികർ ജീവിച്ച വർഷവും നാം നമ്മുടെ ഇപ്പോഴത്തെ തലമുറ ജീവിക്കുന്ന വർഷവും തമ്മിൽ, അതായത് അവരുടെ ജീവിത കാലയളവും തമ്മിൽ താരതമ്യം ചെയ്താൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ തലമുറയിൽപ്പെട്ട ആളുകൾ ജീവിക്കുന്ന കാലയളവ് അത് ചുരുങ്ങുകയാണ് എന്നുള്ളത്. അതിനുള്ള കാരണം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നത്, ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വാർദ്ധക്യത്തിലാകുന്നത് പ്രവാസികളാണ് എന്നുള്ളതാണ്. അതിനുള്ള കാരണം കൂടിയാണ് ഈ ഒരു കണ്ടെത്തൽ. വാർദ്ധക്യം വേഗത്തിലാകുന്നത് ഒരു ഗുരുതരമായ ആരോഗ്യ ഭീഷണിയാണെന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലിനീകരണം മൂലമുണ്ടാകുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ലോകമെങ്ങും നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത്. മലിനമായ വായു ശ്വസിക്കുന്നത് മൂലമാണ് വാർദ്ധക്യം നേരത്തെ ഉണ്ടാകുന്നത് എന്നാണ് ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് പെട്രോൾ, ഡീസൽ എന്നിവയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വായുവിലെ വിഷപ്പുകകളിൽ അടങ്ങിയിരിക്കുന്ന മാരക രാസവസ്തുക്കൾ ശ്വസിക്കുന്നതാണ് പെട്ടെന്ന് തന്നെ വാർദ്ധക്യം ഉണ്ടാകാനുള്ള കാരണമായി ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എല്ലുകളുടെ ആരോഗ്യത്തെ ഇത് ക്ഷയിപ്പിക്കും. അതായത് വിഷമാലിന്യം, വിഷവായു നമ്മൾ ശ്വസിക്കുന്നത് മൂലം നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം അത് ക്ഷയിക്കപ്പെടും. അതാണ് വാർദ്ധക്യത്തിലേക്ക് എത്താൻ വഴിയൊരുക്കുന്നതെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അസ്ഥികളുടെ സാന്ദ്രത കുറയുന്നത് മൂലം ഓസ്റ്റിയോപൊറോസിസ് എന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നു. അത് അസ്ഥികളെ ക്ഷയിപ്പിക്കുകയും എല്ലുകൾ പൊടിയാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ള പഠനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമായി തന്നെയാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, ഇത് നടത്തിയത് ഇന്ത്യയിലാണ്, പുറം രാജ്യത്തല്ല, ഇന്ത്യയിൽ നടത്തിയ ഒരു പഠനമാണ്. പക്ഷേ മറ്റു രാജ്യങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഹൈദരാബാദിനോട് ചേർന്ന് കിടക്കുന്ന 28 ഗ്രാമങ്ങളിൽ 4000-ഓളം ആളുകൾ നടത്തിയ പഠനത്തിലാണ് ഈ ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ പഠനം ഏറ്റവും കൂടുതൽ താരതമ്യം ചെയ്യപ്പെടുന്നത് പ്രവാസികളുടെ കാര്യത്തിലാണ്. പ്രവാസികൾക്കാണ് ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് എന്നാണ് ഈ പഠനങ്ങൾ പറയുന്നതെങ്കിലും ഇത് നടത്തിയത് ഇന്ത്യയിലാണ് എന്നുള്ളതാണ്. സ്പെയിനിലെ ബാഴ്സലോണയിലെ ബാഴ്സലോണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്ലോബൽ ഹെൽത്തിലെ ഒട്ടാവിയോ ടി റസാനിയുടെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിലാണ് ഇത്തരത്തിൽ ഒരു പുതിയ അറിവ് പങ്കുവയ്ക്കപ്പെടുന്നത്. ജാമ നെറ്റ്വർക്ക് ഓപ്പൺ ജേണലിലാണ് ഈ ഒരു പഠനം ആദ്യമായി പ്രസിദ്ധീകരിച്ച് വരുന്നത്. ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് the pioneer ആണ്. വിഷാംശമുള്ള വായു കൂടുതൽ ശ്വസിച്ചവരിൽ അസ്ഥികളുടെ സാന്ദ്രത കുറഞ്ഞതായാണ് ഈ പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ വീടുകളിലെ മലിനീകരണത്തിന് അസ്ഥിയുടെ സാന്ദ്രത കുറയ്ക്കാനുള്ള ഒരു ഘടകവും ഇല്ല എന്ന ഈ പഠനത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. പഠനം നടത്താനായി ഓരോ ഗ്രാമത്തിലെയും അന്തരീക്ഷത്തിൽ നിന്ന് 2.5 PM, അതായത് പർട്ടിക്കുലേറ്റ് മാറ്റർ വലിപ്പത്തിലുള്ള കറുത്ത കാർബൺ തരികളാണ് ഗവേഷകർ ശേഖരിച്ചത്. 28 ഗ്രാമങ്ങളിൽ നിന്നും സാമ്പിളുകൾ എടുക്കുകയാണുണ്ടായത്. പെട്രോൾ, ഡീസൽ എന്നിവയിൽ നിന്നും പുറത്തുവരുന്ന കറുത്ത കാർബണിലാണ് ഏറ്റവും കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നതെന്നാണ് ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം വായു മലിനീകരണം ഓരോ വർഷവും 70 ലക്ഷം മരണങ്ങൾ സംഭവിക്കുന്നു. വായു മലിനീകരണം മൂലം 70 ലക്ഷം മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ആ കണക്കുകളും സൂചിപ്പിക്കുന്നത്. അവയിൽ 1/3 പേർ ഹൃദ്രോഗവും അതുപോലെ തന്നെ സ്ട്രോക്ക്, ശ്വാസകോശ ക്യാൻസർ എന്നീ പ്രശ്നങ്ങൾ കൊണ്ട് മരണപ്പെടുകയാണ്. ലോകത്താകമാനമുള്ള 15 വയസ്സിൽ താഴെയുള്ള 93% കുട്ടികളിലും വലിയ തോതിൽ ഈ ഒരു മലിനീകരണ വായു ശ്വസിക്കുന്നത് മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതവരുടെ ആരോഗ്യത്തെയും വളർച്ചയും വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. വായു മലിനീകരണം മൂലമുള്ള ശ്വാസകോശ അണുബാധയെ തുടർന്ന് 2016-ൽ 6 ലക്ഷത്തോളം കുട്ടികളാണ് മരിച്ചതെന്നും ലോകാരോഗ്യ സംഘടന തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വായുമലിനീകരണത്തിന് ഇരയായ ഗർഭിണികൾ പുനർജന്മം നൽകുന്ന കുട്ടികൾ ജനസമയത്ത് കുറഞ്ഞ തൂക്കമുള്ളവരാകാനും വളർച്ചയെത്തുന്നതിന് മുൻപ് ജനിക്കാനും കാരണമാകുന്നു എന്നാണ് അടുത്തിടെ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.